പൂയംകുട്ടിയിൽ ഒഴുക്കിൽപ്പെട്ട് സ്വകാര്യ ബസ് ജീവനക്കാരനെ കാണാതായി. മണികണ്ഠൻചാൽ സ്വദേശി രാധാകൃഷ്ണൻ എന്ന ബിജുവിനെയാണ് കാണാതായത്. ഐഷാസ് ബസ് ജീവനക്കാരനാണ് കാണാതായ ബിജു. ബിജുവിനായുള്ള തിരച്ചിൽ ആരംഭിച്ചിരുന്നെങ്കിലും പ്രതികൂല കാലാവസ്ഥയെ തുടർന്ന് തിരച്ചിൽ നിർത്തിവെച്ചു. ഇന്ന് രാവിലെ 6 മണിയോടെയായിരുന്നു സംഭവം നടന്നത്. മണികണ്ഠൻചാൽ സ്വദേശിയായ ബിജു വർഷങ്ങളായി ഐഷാസ് ബസ്സിലെ ജീവനക്കാരനാണ്. രാവിലെ 6:45-ന് മണികണ്ഠൻചാലിൽ നിന്നെടുക്കുന്ന ബസ്സിൽ കയറാനായി ചപ്പാത്ത് മുറിച്ച് കടന്നാണ് എത്തേണ്ടത്. ശക്തമായ മഴ കാരണം പുഴയിൽ വെള്ളം കൂടുതലായിരുന്നു. ബിജുവും സുഹൃത്തും ചപ്പാത്ത് മുറിച്ച് കടക്കുന്നതിനിടയിലാണ് അപകടം സംഭവിച്ചത്.
1 കിലോമീറ്റർ അകലെ വെച്ച് അവൻ വണ്ടി കയറി പോന്നു. പിന്നെ ഞങ്ങൾ ഈ പുഴയുടെ അവിടെ വന്നപ്പോൾ വെള്ളം കൂടുതൽ. പിന്നെ ഞാൻ എൻ്റെ വണ്ടി ആ മുകളിൽ കയറ്റി വെച്ചിട്ട് അന്നേരമാണ് അവനെ ഐഷക്കാർ വിളിക്കണേ. അന്നേരം അവൻ ഫോൺ എടുത്തപ്പോൾ എന്നോട് പറഞ്ഞു, ചേട്ടൻ മുമ്പ് ഒരു പോകളാൻ പറഞ്ഞു. ഞാൻ പോയിട്ട് എൻ്റെ പുറകെ വന്നു പുള്ളി. വന്നിട്ട് ഈ നടുക്ക് വന്നപ്പോൾ പുള്ളി പുറകോട്ട് വീണു പുള്ളി. അങ്ങനെ പുള്ളി ഞാൻ പോയി.
ബണ്ട് മാർഗമില്ലാത്തതിനാൽ രാവിലെ ബിജുവും സുഹൃത്തും പൂയംകുട്ടിയിലെ ചപ്പാത്ത് മുറിച്ചാണ് ജോലിക്കായി പോകാറുള്ളത്. സുഹൃത്ത് അറിയിച്ചതിനെ തുടർന്നാണ് നാട്ടുകാർ വിവരമറിഞ്ഞത്. ഉടനെ തന്നെ പ്രദേശത്ത് ഫയർഫോഴ്സും പോലീസും നാട്ടുകാരും സംയുക്തമായി തിരച്ചിൽ ആരംഭിച്ചു.
മണികണ്ഠൻചാൽ നിവാസികളുടെ നിരന്തരമായ ആവശ്യമാണ്. മഴക്കാലം ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് നോക്കിയൊക്കെ പാലം മുങ്ങുന്ന ഒരു സാഹചര്യമാണ്. എത്രയും പെട്ടെന്ന് പാലം ഇവിടെ വരണം. മനുഷ്യാവകാശ കമ്മീഷൻ അടക്കമുള്ള ആളുകൾ പാലം വേണമെന്ന് പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ നിരന്തരമായ ആവശ്യമാണ്. മണികണ്ഠൻചാൽ ഒരു വാർഡുകാരാണ് അക്കരെ കിടക്കുന്നത്. ഉറിയമ്പെട്ടി അടക്കമുള്ള ആദിവാസി കുടികൾ, വെള്ളാരംകുത്ത് അടക്കമുള്ള ആളുകൾ അക്കരെയുണ്ട്. ഏകദേശം 500-ന് മുകളിൽ കുടുംബങ്ങളുണ്ട്. പാലം എന്നുള്ള ആ ആവശ്യമാണ് ഇപ്പോൾ ഓരോരുത്തരും ഈ പുഴയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് പാലം ഇവിടെ വരണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
എന്നാൽ ശക്തമായ മഴയും അടിയൊഴുക്കും തിരച്ചിലിനെ പ്രതികൂലമായി ബാധിച്ച സാഹചര്യത്തിൽ തിരച്ചിൽ താൽക്കാലികമായി നിർത്തിവെച്ചു. ഭാര്യയും അമ്മയും രണ്ടു മക്കളും അടങ്ങിയ കുടുംബത്തിന്റെ ഏക അത്താണിയാണ് ബിജു. വിവരമറിഞ്ഞ് നാട്ടുകാരും ജനപ്രതിനിധികളും പ്രദേശത്ത് എത്തിച്ചേർന്നിട്ടുണ്ട്.
ഇപ്പോൾ ഏതാണ്ട് 5.5-6 മണിക്കൂറായി തെരച്ചിൽ തുടരുകയാണ്. 1.5 മണി കഴിഞ്ഞ ഒരു ഇപ്പോൾ ഈ സാഹചര്യത്തിൽ നേരത്തെ നേവിയുടെ സഹായം നമ്മൾ ആവശ്യപ്പെട്ടിരുന്നു. കളക്ടർ അതിനു വേണ്ടിയിട്ടുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അപ്പോൾ അടിയന്തരമായി NDRFൻ്റെ ടീം ഇവിടെ എത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു നിർദ്ദേശം കൂടി കൊടുത്തിട്ടുണ്ട്. ഏതാണ്ട് ഒരു മണിക്കൂറിൽ അകം NDRFൻ്റെ സംഘം പ്രദേശത്ത് എത്തുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
News desk KCV news.